ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് രുചികരമായ ഒരു ചിക്കൻ സ്നാക്സ് ഉണ്ടാക്കിയാലോ? അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം.
വേവിച്ച് വെച്ച ചിക്കൻ,
ഒരു കപ്പ് ഇഞ്ചി, വെള്ളുള്ളി, സവാള കട്ട് ചെയ്തത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടാം.
കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂൺ, അര ടീസ്പൂൺ ഉപ്പുപൊടി, ചുവന്ന മുളക് ചതച്ചത് ഒരു ടീസ്പൂൺ, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ചെറുതായി അരിഞ്ഞ മല്ലിയില, സോയാ സോസ് ഒരു ടീസ്പൂണ്, നാരങ്ങ നീര്, ഒരു മുട്ട,
രണ്ട് കഷ്ണം ബ്രെഡും കൂടി പൊടിച്ചിടാം. എന്നിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഒരുപാട് പേസ്റ്റ് പോലെ അരയണ്ട, ചെറുതായിട്ട് പാത്രത്തിലേക്ക് മാറ്റാം.
പിന്നെ അരച്ചത് നമുക്കൊരു
എന്നിട്ട് നമുക്ക് കൈ കൊണ്ടൊന്നും കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ സമയത്ത് ഉപ്പുണ്ടോ എന്ന് നോക്കണം. രണ്ട് മുട്ട ഇതുപോലെ പൊട്ടിച്ച് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുക.
ഇനി
മുട്ട ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൂട്ടുകൾ എടുത്ത് ഇതുപോലെ ചെറിയൊരു ബോൾ പോലെ ആക്കുക. ഏത് ഷേപ്പാണോ നമുക്കിഷ്ടം അതുപോലെ ആക്കിയാൽ മതി. എന്നിട്ട് അതിൻ്റെ ഉള്ളിലൊരു സ്റ്റിക്ക് വയ്ക്കുക. മുട്ടയിൽ മുക്കുക, ബ്രെഡിൽ മുക്കുക. എല്ലാം ഇതുപോലെ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ച സ്നാക്സ് ഓരോന്നായിട്ട് തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം നമ്മൾ തയ്യാറാക്കാൻ. കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. ഇതുപോലെ നല്ല ക്രിസ്പി ആകുന്നവരെ നമ്മൾ തിരിച്ച് തിരിച്ചിട്ട് കൊടുക്കണം. എല്ലാ സൈഡും തിരിച്ചിട്ട് നന്നായിട്ട് ക്രിസ്പി ആകുന്നവരെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കോരി മാറ്റാം. ഇനി നമുക്ക് ബാക്കിയും കൂടെ ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം ഇട്ട് കൊടുക്കാൻ. നമ്മുടെ ക്രിസ്പി ചിക്കൻ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും കൂടെ ഇങ്ങനെയൊരു സ്നാക്സ് ഉണ്ടാക്കി നോക്കണം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. നമ്മുടെ വീട്ടിലുള്ള കൂട്ടുകൾ മാത്രം മതി. കുറഞ്ഞ ചിക്കനും കുറഞ്ഞ ചേരുവകളും മാത്രം മതി. തയ്യാറാക്കി നോക്കണേ എല്ലാവരും.
ഈ കുഞ്ഞു
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thank you.